കൊല്ലം നഗരത്തിന്റെ ഹൃദയഭാഗമായ ചിന്നക്കടയിൽ സ്ഥിതി ചെയ്യുന്ന ചീനക്കൊട്ടാരം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. 1904-ൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ രാമവർമ്മ മദ്രാസിലേക്കും മറ്റും കൊല്ലം ചെങ്കോട്ട പാത വഴി യാത്രയ്ക്ക് വരുമ്പോൾ വിശ്രമിക്കുവാൻ ചിന്നക്കടയിൽ നിർമ്മിച്ച കേന്ദ്രമാണ് ചീനക്കൊട്ടാരം. പരമ്പരാഗത ചൈനീസ് വീടുകളുമായി സാദൃശ്യമുള്ള തരത്തിൽ ചുവന്ന ഇഷ്ടികകൾ കൊണ്ടാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ട്രെയിൻ സൗകര്യം വരുന്നതിനു മുമ്പ് തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ കൊല്ലം തീവണ്ടിയാപ്പീസാണ് ദീർഘദൂര യാത്രകൾക്കായി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് തിരുവനന്തപുരത്ത് തീവണ്ടിയാപ്പീസ് വന്ന ശേഷം അനാഥമായ കൊട്ടാരം പിന്നീട് മധുര ഡിവിഷന്റെ കൺട്രോൾ ഓഫീസായി ഉപയോഗിച്ചിരുന്നു. നിലവിൽ റെയിൽവേയും കെട്ടിടത്തോട് മുഖം തിരിച്ചതോടെ ഏതാണ്ട് ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിലായി. ചീനക്കൊട്ടാരത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അറിഞ്ഞാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരിട്ടെത്തി കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കിയത്. റെയിൽവേയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് കൂടി ഗുണകരമാകുന്ന രീതിയിൽ കെട്ടിടത്തെ സംരക്ഷിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഈ മാസം 5-ാം തീയതി കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
കൺവീനിയൻസിലേക്ക് ഈ ഒരു പ്രോപ്പർട്ടി റെയിൽവേയുടെ പ്രോപ്പർട്ടിയായി നിർത്തിക്കൊണ്ട് തന്നെ ടൂറിസത്തിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പബ്ലിക്കിന് ഒരു വലിയ ഉപയോഗപ്രദമാവുന്ന ഒരു പ്രോപ്പർട്ടിയായിട്ട് റെയിൽവേയുടെ സമ്മാനമായിട്ട് എങ്ങനെ വരാൻ സാധിക്കും എന്നുള്ളത് മിനിസ്റ്ററുമായിട്ട് ഇനി ഇരുന്ന് സംസാരിക്കും. ഇതിന് വേണ്ടുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുത്ത് ഇത് റെസ്റ്റോറേഷൻ വർക്ക് എന്ന് പറയുന്നത് വളരെ ഭാരിച്ച ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. നമുക്കിപ്പോൾ കാണുന്ന കാഴ്ചയിൽ തന്നെ ഈ ചുടുകട്ടകൾക്കിടയിലുള്ള ഗ്യാപ്പുകളെന്ന് പറയുന്നത് ഉണ്ടാക്കുന്ന വാട്ടർ സീപ്പേജും അത് കാരണം മതിലിനുണ്ടാകുന്ന ബല ക്ഷയം ഇതൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ഒരെണ്ണം ഇനി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ അസാധ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു സ്ട്രക്ചർ അത് ശക്തമായി നിലനിർത്തുക, അതിന്റെ ഉപയോഗം ജനങ്ങൾക്കുണ്ടാവുക എന്ന് പറയുന്ന തത്വത്തിൽ നിന്നുകൊണ്ട് മാത്രം ചെയ്യാവുന്നതിന്റെ പരമാവധി ചെയ്യും.
നവീകരണം നടക്കുന്ന റെയിൽവേ സ്റ്റേഷനിലും മൾട്ടി ലെവൽ പാർക്കിംഗ് ഏരിയയിലും കേന്ദ്രമന്ത്രി സന്ദർശിച്ച് നിർമ്മാണ പുരോഗതി വിലയിരുത്തി. റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം പൂർത്തിയാകുമ്പോൾ കൊല്ലത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നും വരും തലമുറയ്ക്ക് കൂടി വേണ്ടിയാണ് പുനർനിർമ്മിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖച്ഛായ മാറുന്നതിന് വളരെ വലിയൊരു പദ്ധതിയാണ് ഞാൻ ആദ്യം ശ്രീ നരേന്ദ്രമോദിയെ മാർച്ച് 5, 2014 വിഴിഞ്ഞം തുടങ്ങിയുള്ള ഒരു 17 പോയിന്റ് പ്രോഗ്രാം 2.25 മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്തതിനകത്ത് relocation of railway stations in Kerala, അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗത്തും കാണുമായിരിക്കും. എനിക്ക് പരിചിതമായ ജനജീവിതത്തിന് ഒരുപക്ഷെ വലിയ ബ്ലോക്കേഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള, ജനജീവിതത്തിന് സൗകര്യമൊരുക്കേണ്ട റെയിൽവേ മൂലം അല്ലെങ്കിൽ അതുപോലെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് എങ്ങനെയാണ് ഡാമ്പൻ ചെയ്തിട്ടുള്ളത്, ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രൂപമുള്ളത് കൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, കൊച്ചിയിലെ രണ്ട് സൗത്തും നോർത്തും, അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഇത്രയും റെയിൽവേ സ്റ്റേഷനുകളുടെ കാര്യത്തിൽ റീലൊക്കേഷൻ ഓഫ് റെയിൽവേ സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി അതന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരം അടക്കം.
Kollam MP NK പ്രേമചന്ദ്രനും റെയിൽവേ ഉദ്യോഗസ്ഥരും കേന്ദ്രമന്ത്രിയോടൊപ്പമുണ്ടായിരുന്നു.